ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊട്ടിയൂരിലെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പോയൊരു വീഡിയോ ഈ ഒരു ടൈമിലാണ് കേട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലമൊക്കെ നൈറ്റ് പോയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കൊന്നുമില്ലായിരുന്നു, മഹാദേവനെ മര്യാദയ്ക്ക് തൊഴാനൊക്കെ പറ്റിയേ. പക്ഷേ ഇപ്രാവശ്യം സൺഡേ പോകുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല അതിൻ്റെ പിറ്റേ ദിവസം കൂടി സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ചുരമൊക്കെ പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. കുറ്റ്യാടി ചുരവും പിന്നെ പാൽച്ചുരവും. ഒരു 1.75 മണിക്കൂറിനുള്ളിൽ എത്തും കേട്ടോ. ഫസ്റ്റ് തന്നെ വാളാടെത്തി കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സങ്കടമാണ് വന്നത്. കഴിഞ്ഞ കൊല്ലം ഈ ഒരു സമയത്ത് ഞങ്ങൾ കൊട്ടിയൂർ പോകുമ്പോൾ അച്ഛൻ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ആലോചിച്ചപ്പോൾ നെഞ്ച് പൊട്ടുന്ന വേദന തന്നെ ഉണ്ടായിട്ടോ. പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും പറയാനാണല്ലോ കൊട്ടിയൂരപ്പൻ്റെ അടുത്തേക്ക് പോകുന്നത്, നമ്മളെല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ. അങ്ങനെ ഞങ്ങൾ പാൽച്ചുരത്തിലെത്തിയപ്പോൾ തന്നെ ഇതിനു മുന്നേ കണ്ട റീലാണ് ഓർമ്മ വന്നേ. നീലിമയും കർണാടകക്കാരി, നീലിമേൻ്റെ അച്ഛനും കർണാടകക്കാരൻ. ചുരം മൊത്തം അവരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ചുരം കൺട്രോൾ ചെയ്യുന്നതേ അവരായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ബാവലിപ്പുഴയിൽ മുങ്ങി മോൻ്റെ കയ്യും കാലൊക്കെ ജസ്റ്റ് കഴുകിച്ച് ചന്ദനമൊക്കെ തളിച്ച് തൊട്ട് ഞങ്ങൾ കൊട്ടിയൂരപ്പൻ്റെ സന്നിധിയിലെത്തിയേ. ഒരു 3-4 മണിക്കൂർ ക്യൂ നിൽക്കാണ്ട് ഒരിക്കലും അവിടെ തൊഴാൻ പറ്റാത്തതുകൊണ്ട് ബാക്കി എല്ലാവരും ക്യൂ നിന്നു. ഞാനും മോനും അവിടെ പ്രദക്ഷിണമൊക്കെ വെച്ച് കുറേ നേരം കൊട്ടിയൂരപ്പൻ്റെ അടുത്ത് ആ ഒരു സ്ഥലത്ത് തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അവിടെ നമ്മൾ ക്യൂ നിന്ന് തൊഴണമെന്നൊന്നുമില്ല, അല്ലാണ്ട് തന്നെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. കൊട്ടിയൂരിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാലോ. ദക്ഷപ്രജാപതി ആദിപരാശക്തിയെ തൻ്റെ മകളായിട്ട് കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ ഒരു വരം ദേവി സാധിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ദേവി ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, തന്നെ മനുഷ്യ സ്ത്രീയായിട്ട് ഒരിക്കലും കാണരുതെന്ന്. പക്ഷേ മനുഷ്യൻ്റെ സ്വഭാവമാണല്ലോ, പോകെ പോകെ അതൊക്കെ മറന്ന് ദക്ഷപ്രജാപതി തൻ്റെ മകളെ ഏറ്റവും ശ്രേഷ്ഠനായ യുവാവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ദേവിയുടെ മനസ്സിലാണെങ്കിൽ മഹാദേവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സ്വയംവരം നടത്തിയ സമയത്ത് മഹാദേവൻ്റെ പ്രതിമയിൽ ദേവി ഹാരം ചാർത്തുകയും നന്ദികേശൻ്റെ പുറത്തു കയറി മഹാദേവൻ ദേവിയെ കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നാണ് പറയുന്നത്. മഹാദേവനേക്കാൾ വലുതാണ് താനെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ച് മഹാദേവനെയും സതീദേവിനെയും മാത്രം വിളിക്കാതെ ഒരു യാഗം നടത്തുകയും ആ യാഗത്തിലേക്ക് മഹാദേവൻ്റെ അനുവാദമില്ലാതെ സതീദേവി പോവുകയും ചെയ്തു കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പം മഹാദേവനെയും സതീദേവിനെയും ദക്ഷപ്രജാപതി അപമാനിക്കുകയാണ് ചെയ്തത്. ആ ഒരു അപമാന ഭാരത്താൽ യാഗാഗ്നിയിലേക്ക് എടുത്തു ചാടുകയും ചെയ്തു. മഹാദേവന്റെ ക്രോധാഗ്നിയിൽ ജനിച്ചിട്ടുള്ള വീരഭദ്രനും ഭദ്രകാളിയൊക്കെ ആ ഒരു യാഗം നടന്ന സ്ഥലം മൊത്തം നശിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം മനുഷ്യൻ്റെ അഹങ്കാരത്തിൻ്റെ ശമനമായിട്ടും ഈ ഒരു വൈശാഖ മഹോത്സവത്തെ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങിയിട്ട് മുത്തപ്പൻകാവിലേക്കാണ് പോയത്. അവിടെ പോയി തൊഴുതു. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ തൊഴാൻ വേണ്ടിയിട്ട്. പിന്നെ ആനനെ കുളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ മോന് കളിപ്പാട്ടങ്ങൾ എന്നുള്ള ഒറ്റ വിചാരം ഉണ്ടായിരുന്നുള്ളേ. പണ്ടൊക്കെ നമ്മൾ ഫാൻസി ഐറ്റംസിലേക്കായിരുന്നു കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തത്. ഇപ്പോൾ പിന്നെ മോനൊക്കെ ഉണ്ടായപ്പം അവന് വേണ്ട സാധനങ്ങളാണേ നോക്കുക. അങ്ങനെ അവനെ കൊണ്ട് പറ്റുന്നതൊക്കെ അവനൊരുവിധം എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചു കേട്ടോ.
മിക്കവാറും ലോൺ എടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നിയേ. അങ്ങനെ അവന് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇക്കരെ കൊട്ടിയൂരിലേക്കും പോയിട്ടോ. അവിടെ ഫോട്ടോഗ്രാഫിയും വീഡിയോ എടുക്കലും ഒന്നും അലോഡല്ലായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നേ. പിന്നെ തിരിച്ചിറങ്ങുമ്പോഴാട്ടോ ഈ ഒരു മിച്ചറും ഇതൊക്കെ ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നതുണ്ട്. അപ്പോൾ വില കുറച്ച് കൂടുതലാണ്, എന്നാൽ ലൈവായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അങ്ങനെ അതൊക്കെ കുറച്ച് വാങ്ങിയിട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ മുത്തപ്പൻകാവിൽ പോയിട്ട് അവിടുന്ന് തന്നെ ഭക്ഷണവും കൂടെ കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് രുചി കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നേ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.